Renu സുധിക്ക് നമ്മുടെ ലാലേട്ടൻ്റെ വാണിംഗ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതായത് Renu sudi ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതായത് എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോയിട്ട് പോയതാണെന്നാണ് പറയുന്നത്. അതായത് ഫസ്റ്റ് വീക്കിൽ തന്നെ താൻ വരും, ബിഗ് നോമിനേഷൻ ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്, ഇനി അങ്ങനെ ഇല്ലെന്ന് പറയുന്നു. എനിക്കറിയില്ല, എന്തായാലും ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ പി ആർ വർക്കിൻ്റെ ഭാഗമാകാനാണ് ചാൻസ്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, എല്ലാ വീക്കിലുള്ളതും ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും പോസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിപ്പം ബിഗ് ബോസ് ചോദ്യം ചെയ്ത് ചെയ്തത് കൊണ്ട് ഇനി അങ്ങനെ പോസ്റ്റ് ഇടത്തില്ലായിരിക്കും. കാര്യം ലാലേട്ടൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് പറയും നിങ്ങളുടെ സാധനങ്ങൾ സെർച്ച് ചെയ്യാൻ രണ്ട് മൂന്ന് പേര് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെയൊക്കെ വന്ന് മൂന്ന് ഒരു മൂന്നാല് പേര് അങ്ങനെ വന്ന് അന്വേഷിക്കുന്നുണ്ട്. അത് ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നതാണ്. എന്നിട്ട് തിരിച്ചു പോകുന്നു. എന്നിട്ട് പറയും അവിടെ ഫോണുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വിട്ടതാണെന്ന്, അതായത് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് വിട്ടതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ പറയുകയാണ്. കാര്യം മിക്ക ആളുകളും വിചാരിക്കാം ഇവിടെ നിന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വിട്ടതാണെന്നൊക്കെ ചില ആളുകൾക്ക് പറയാമല്ലോ. ഇപ്പം എല്ലാം ഫുള്ളി സ്ക്രിപ്റ്റാന്ന് പറയുമ്പോൾ പല രീതിയിൽ ഇവർക്ക് വ്യാഖ്യാനിക്കാമല്ലോ. അതായത് ഇതിനു മുമ്പും പല സീസണിലും വന്നിട്ട് വിജയിക്കാൻ പറ്റാതെ പുറത്താക്കപ്പെട്ടതും പുറത്തായതുമായ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ ഒന്നാമത് പറയുന്നുണ്ട് എല്ലാം ഫുൾ സ്ക്രിപ്റ്റാന്ന് പറയുന്നുണ്ട്. അപ്പം അവർക്ക് വേണമെങ്കിൽ ഇത് വെച്ച് പല കാര്യം പറയാം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ലാലേട്ടൻ അത് എടുത്ത് പറഞ്ഞത്. കാര്യം ഇവിടെ അങ്ങനെ നമുക്ക് ഫോണൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ചെയ്തതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നു ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇനി ഇല്ല എന്നാണ് പറയുന്നത്. കാര്യം ഫസ്റ്റ് വീക്ക് മാത്രം ചെയ്ത് വെച്ചു എന്ന് പറയുന്നത്, ഫസ്റ്റ് വീക്ക് വരും എന്ന് ഉറപ്പുണ്ടായിരുന്നു എന്ന്. അപ്പം ഇത് നമ്മുടെ ബിഗ് ബോസിൻ്റെ നിയമത്തിനെതിരാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എല്ലാവരും ഈക്വലാണ് എന്ന് പറയുന്നു. കാര്യം ഇനി വരുന്ന അടുത്ത അടുത്ത സീസണിൽ വരുന്നവർ ഇതിനി ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് വരരുത്. അതുകൊണ്ടാണ് ഇപ്പോഴേ ഈ ഒരു വാണിംഗ് കൊടുക്കുന്നത്. മാത്രമല്ല ബാക്കിയുള്ള എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ വരുന്നു, അവർക്ക് അവരുടേതായ ഗെയിം പ്ലാൻസ് ഉണ്ട്, ഇവിടെ വന്നത് ചെയ്യുന്നു. ചിലവർ പുറത്തുനിന്ന് ഗെയിം എല്ലാം പ്ലാ ചെയ്ത് വെച്ചിട്ട് വന്നിരിക്കും. ഞങ്ങൾ അകത്ത് പോയി കഴിയുമ്പോൾ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പോകുന്നത് അത് ശരിയുള്ള കാര്യമല്ലല്ലോ. ഒരാൾ മാത്രം ഭയങ്കര മിടുക്കും മറ്റുള്ളവർ എല്ലാവരും അങ്ങനെ അല്ല, എല്ലാവരും ഈക്വലാണ്. ഒരാൾ മാത്രം അങ്ങനെ അത്ര വലിയ മിടുക്കരാവേണ്ട ആവശ്യമില്ല അല്ലേ. ഇത് രേണുവിന് മാത്രമല്ല വരാൻ പോകുന്നവർക്കും കൂടിയുള്ള ബിഗ് ബോസിൻ്റെ വാണിംഗ് ആണ് കേട്ടോ. മാത്രമല്ല വലിയൊരു റോസ്റ്റിംഗ് ഒന്നും നടക്കുന്നില്ല, എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു ലാലേട്ടൻ. കളിക്കാത്തവരെയും കളിക്കുന്നവരെയൊക്കെ ഉപദേശിക്കുന്നു. കാര്യം ഇത് ഫസ്റ്റ് വീക്ക് മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല ഭയങ്കര റാഷായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിട്ടുമില്ല. അപ്പം ആ രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു പോകുന്നു. മാത്രമല്ല റാഷായിട്ട് സംസാരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് അത് താങ്ങാൻ പറ്റത്തില്ല, വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരയുകയും ചെയ്യും. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കും ആദ്യമൊന്നും എല്ലാവരും പറഞ്ഞു വെക്കുന്നു ഗെയിമിലേക്ക് വരണം, ചില ആൾക്കാർ ഗെയിമിൽ ഭയങ്കര ഓവറാകുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് ലാലേട്ടൻ പറയുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.